പണ്ടുകാലത്ത് സുലഭമായിരുന്ന ഒരു ഫലമാണ് ഞാവൽ പഴം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള പഴമാണിത്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമടങ്ങിയ ഞാവൽ പഴം പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഏറ്റവും മികച്ചൊരു പഴമാണ്. Vitamin A, vitamin C, vitamin K, potassium തുടങ്ങിയവ അടങ്ങിയിട്ടുള്ള ഞാവൽ പഴത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാവൽ മരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദവും ഔഷധമൂല്യമുള്ളതുമാണ്. ഇലകൾക്ക് ബാക്ടീരിയൽ പ്രതിരോധശേഷി, പഴങ്ങൾ പല്ലുകളുടെയും മോണയുടെയും ബലത്തിനും ഉദരസംബന്ധമായ അസുഖങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഞാവൽ പഴവും ഞാവലിന്റെ തടിയും പ്രമേഹത്തിന് ഉത്തമമാണ്. ഞാവൽ പഴത്തിന്റെ സിറപ്പ് അഥവാ പഴച്ചാറ് രക്തസമ്മർദ്ദം, വിളർച്ച, അതിസാരം, മൂത്രതടസ്സം എന്നിവ മാറാൻ വളരെ നല്ലതാണ്. വൈറ്റമിൻ സിയും അയണും ധാരാളമടങ്ങിയ ഞാവൽപ്പഴം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. വിളർച്ചയുള്ളവർ ഞാവൽപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് രക്തത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടുവാനും ഞാവൽപ്പഴം സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗർഭിണികളും പ്രായമായവരും കുട്ടികളുമൊക്കെ ഞാവൽപ്പഴം സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഞാവൽപ്പഴത്തിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമമാക്കാൻ ഇവ സഹായിക്കും. ഫൈബറും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ച പഴമാണിത്. പ്രമേഹ രോഗികളിലെ ക്ഷീണം കുറയ്ക്കുവാനും ഇവ സഹായിക്കും. ഞാവൽ പഴത്തിനുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ സാധാരണയായ അണുബാധകളെ ചെറുക്കുവാൻ സഹായിക്കും. വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ കണ്ണുകളുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഞാവൽപ്പഴം സഹായിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുവാനും ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കുവാനും ഞാവൽപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഞാവൽപ്പഴം. ചർമ്മത്തിൻ്റെ പുതുമ നിലനിർത്തുവാനും മുഖക്കുരുവിനെ ഒരു പരിധിവരെ ചെറുക്കുവാനും ഞാവൽപ്പഴം സഹായിക്കുന്നു. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഞാവൽപ്പഴങ്ങൾ ഉണ്ടാകുന്നത്. ഞാവൽ മരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഏറെ ഗുണങ്ങളുള്ളതാണ്. ഞാവൽപ്പഴം ഉപയോഗിച്ച് അച്ചാർ, ജാം, ജ്യൂസ്, വൈൻ എന്നിവ ഉണ്ടാക്കാം. ഇവയ്ക്കെല്ലാം അസാധ്യ സ്വാദും ഉള്ളവയാണ്. കൂടാതെ ഇതിൻ്റെ പഴത്തിൽ നിന്ന് വിനാഗിരി ഉണ്ടാക്കാം. ഇതിൻ്റെ പഴച്ചാറ് തൊണ്ടവേദനയ്ക്ക് ഫലപ്രദമാണ്. കൂടാതെ വായിൽ മുറിവുണ്ടായാൽ ഞാവൽ പഴത്തിന്റെ ചാറ് പുരട്ടിയാൽ ഉണങ്ങുമെന്ന വിശ്വാസവുമുണ്ട്. വായ്നാറ്റം ഇല്ലാതാക്കാനായി ഞാവൽപ്പഴം കഴിക്കാവുന്നതാണ്.
ഞാവൽ പഴത്തിന്റെ ഇളം കമ്പ് പണ്ട് പല്ല് വൃത്തിയാക്കാനായി ഉപയോഗിച്ചിരുന്നു. അധികം നനവ് പിടിക്കാത്തതും ചിതലരിക്കാത്തതുമാണ് ഇതിന്റെ തടി. ഈ തടി ഗിത്താർ ഉണ്ടാക്കുവാനായി ഉപയോഗിക്കാവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്നതിൽ ഞാവൽ പഴത്തിന്റെ കുരു സഹായിക്കുന്നു. ഈ കുരുവിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റാണ് ഇതിന് സഹായിക്കുന്നത്. രാവിലെ വെറും വയറ്റിൽ ഞാവൽപ്പഴം കഴിച്ചാൽ വായുക്ഷോഭം മാറും. കൂടാതെ വയറുകടി, വിളർച്ച എന്നിവയ്ക്കും പരിഹാരമാണ്. വൈറ്റമിൻ സി, ഇരുമ്പ് എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ അനീമിയ വരാതെ തടയുകയും ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചുമ, പനി, ജലദോഷം എന്നിവയ്ക്കെതിരെ ഒരു പ്രതിരോധം തീർക്കുവാൻ ഇതിന് സാധിക്കുന്നു. ഞാവൽപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള magnesium, vitamin B one, vitamin B six, vitamin C, calcium എന്നിവ കുട്ടികളിലെയും മുതിർന്നവരിലെയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനാൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ ഒരു പരിധിവരെ സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, അയൺ എന്നിവ അസ്ഥിക്ഷയത്തെ ചെറുക്കുന്നു. ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിനായും ഞാവൽപ്പഴം ഉപയോഗിക്കാവുന്നതാണ്. ഞാവൽപ്പഴം അരച്ച് മുഖത്ത് തേച്ചാൽ ചുളിവുകൾ മാറുകയും ചെറുപ്പം നിലനിർത്തുകയും ചെയ്യും. കൂടാതെ കണ്ണിനു ചുറ്റും തേച്ചാൽ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറുന്നു. വളരെ വേഗം വളരുന്ന ഞാവൽപ്പഴം നൂറ് വർഷത്തോളം വരെ മണ്ണിൽ തല ഉയർത്തി നിൽക്കും. വർഷങ്ങൾ കടന്നു പോകുന്നതോടുകൂടി ഇതിന്റെ തൊലിക്ക് കട്ടി കൂടി വരുന്നു. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഈ ഞാവൽപ്പഴം കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലത്. സൂര്യപ്രകാശം ലഭ്യമാകുന്ന സ്ഥലമുണ്ടെങ്കിൽ നന്നായി ഫലം തരുന്ന വൃക്ഷം കൂടിയാണിത്. മൂത്ത കായ്കളിൽ നിന്ന് വിത്തുകൾ എടുത്താണ് തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. വലിയ മരം ആവുന്നത് കൊണ്ട് തന്നെ പതിനഞ്ച് മീറ്റർ അകലമെങ്കിലും നടുമ്പോൾ വേണം. രക്തം ശുദ്ധീകരിക്കുവാനും ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനും ഞാവൽപ്പഴം കൊണ്ട് സാധ്യമാകും. ഹൃദയാരോഗ്യത്തിനും ഈ പഴം ഉത്തമമാണ്. പക്ഷേ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഞാവൽപ്പഴം കഴിക്കരുത്. ഇത് പലവിധത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഞാവൽപ്പഴത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.